മോഹകിരീടം കൈപ്പിടിയിലാക്കിയ ഇന്ത്യയുടെ പെൺപുലികൾക്ക് അഭിനന്ദന പ്രവാഹം. വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട ടീമിന് അഭിനന്ദനം അറിയിച്ച് പുരുഷ ക്രിക്കറ്റ് താരങ്ങളും ഇതിഹാസങ്ങളും. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കളും ചരിത്ര വിജയത്തിൽ ആശംസകൾ നേർന്നു.
വനിതാ ക്രിക്കറ്റിലെ പുതുയുഗ പിറവി. വിശ്വകിരീടമുയർത്തി ഇന്ത്യയുടെ പെൺപട. വനിതാ ക്രിക്കറ്റിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കൂടിയാണ് ഹർമൻപ്രീതും സംഘവും തുടക്കമിട്ടത്. ഭാവി താരങ്ങൾക്ക് ഈ വിജയം പ്രചോദനമാകും. സ്വപ്നകിരീടമുയർത്തിയ താരങ്ങൾക്കുള്ള അഭിനന്ദനം അണപൊട്ടിയൊഴുകി. കഴിവും ആത്മവിശ്വാസവും കൊണ്ട് ഇന്ത്യ കൈവരിച്ചത് അത്ഭുതകരമായ നേട്ടമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഇന്ത്യയുടെ ഐക്കോണിക് വിജയത്തെ പ്രശംസിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമുവും. ദശലക്ഷക്കണക്കിന് പെൺകുട്ടികൾക്ക് പ്രചോദനത്തിന്റെ പാതയൊരുക്കിയ വിജയമെന്ന് കേന്ദ്രമന്ത്രി അമിത് ഷായും പ്രതികരിച്ചു. ഒടുവിൽ നമ്മളത് നേടിയെടുത്തു. കാത്തിരുന്ന വിശ്വകിരീടം കൈപ്പിടിയിലാക്കിയതിന്റെ സന്തോഷം മുൻ നായകൻ മിതാലി രാജും പങ്കുവച്ചു. അനേകായിരം പെൺകുട്ടികൾ ബാറ്റേന്താനും പന്തു കയ്യിലെടുക്കാനും ഈ വിജയം പ്രചോദനമാകുമെന്ന് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ പറഞ്ഞു. തലമുറകൾക്കുള്ള പ്രചോദനമെന്ന് വിരാട് കോഹ്ലിയും വിജയത്തെ വാഴ്ത്തി. ഒരു ജനതയുടെ ദശാബ്ദങ്ങളോളം നീണ്ട കാത്തിരിപ്പിന് സ്വന്തം മണ്ണിൽ വിരാമമിട്ട് ഇന്ത്യ. എത്ര പുകഴ്ത്തിയാലും മതിയാകാത്ത വിജയം. ചരിത്രത്താളുകളിൽ ഇന്ത്യയെ അടയാളപ്പെടുത്തിയ അഭിമാന താരങ്ങൾക്ക് രാജ്യത്തിന്റെ സ്നേഹാദരം. Sports desk, news Malayalam.